സാമൂഹ്യ പ്രവർത്തക പ്രൊഫസർ കുസുമം ജോസഫ് വാർത്തയോട് പ്രതികരിക്കാൻ. ശ്രീമതി കുസുമം ജോസഫ്, ഇപ്പോൾ പൾസർ സുനി നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതിയാണ്. അയാളുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ റിപ്പോർട്ടിനോട് ഉണ്ടായിരിക്കുന്ന. പല കാര്യങ്ങൾ അയാൾ തുറന്നു പറയുന്നു. ഈ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് തന്റെ പക്കലുണ്ടെന്നും മാത്രമല്ല ബലാത്സംഗം ചെയ്യാൻ തനിക്ക് കൊട്ടേഷൻ ലഭിച്ചെന്നും ആ കൊട്ടേഷൻ തുകയിൽ ഇനിയും പണം കിട്ടാനുണ്ടെന്നും അടക്കമുള്ള കാര്യങ്ങളാണിപ്പോൾ പൾസർ സുനി വെളിപ്പെടുത്തുന്നത്. പുതിയ വെളിപ്പെടുത്തലിനെ അതിജീവിതയ്ക്ക് കേസുമായി മുന്നോട്ട് പോക്കിൽ എത്രത്തോളം സഹായിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്?
നമസ്കാരം. റിപ്പോർട്ടർ ചാനലിനെ ആദ്യമായി അഭിനന്ദിക്കട്ടെ. ഇത്തരത്തിലുള്ള ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹം തന്നെയാണ്. ഒരു സംഗതി ഉള്ളത്, ഇപ്പോ ധാരാളം ആളുകൾ ഇത് കാണുകയും ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്നുണ്ട്. സത്യത്തിൽ എനിക്കതിൽ ഞെട്ടലുണ്ടായില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, കൃത്യമായി അറിയാം, പച്ചയായി അറിയാം, ഇത് പിന്നെ കൊട്ടേഷനാണ് എന്നുള്ളത്. ഇത് ഇര വെളിപ്പെടുത്തിയ കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചിട്ടുണ്ട്. അത് ഇര അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ളൊരു സംഭാഷണം അവരറിഞ്ഞു എന്ന്. ഈ ഈ ഈ വലിയ ഗതികെട്ട നടപടി ഉണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇന്ന ആളുടെ കൊട്ടേഷനാണ് എന്നുള്ള സംഭാഷണം അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായി എന്ന് ഈ നടി തന്നെ, ഇതനുഭവിച്ച ആൾ തന്നെ പറഞ്ഞതാണ്. ഇപ്പൊ നമുക്ക് ഏറ്റവും പിന്നെ വിലപ്പെട്ട അറിവ് എന്ന് പറയുന്നത് ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിട്ടില്ല, അത് അയാളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഈ വെളിപ്പെടുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്, അങ്ങേറ്റം പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കേരള പോലീസ് അതിന് വേണ്ടത്ര ഗൗരവം കൊടുക്കുമെന്നും അത് വളരെ വേഗത്തിൽ അയാളിൽ നിന്ന് അത് പിടിച്ചെടുക്കുമെന്നും ഇനിയെങ്കിലും കേരളത്തിലെ കോടതി, കേരളത്തിലെ എല്ലാ കോടതികളെയുമല്ല, നടി ആക്രമിച്ച കേസിൽ ഇടപെട്ട കോടതികളെ പറ്റി നമുക്ക് കൃത്യമായ പരാതി അന്നു മുതലുണ്ട്. വിചാരണ കോടതി പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന ആരോപണം അരക്കിട്ടുറപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ള സംഗതികൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വിചാരണ കോടതി മാറണം എന്നുള്ള ഈ ഇരയുടെ ആവശ്യം നിൽക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഈ മെമ്മറി കാർഡിനെ പറ്റി നമ്മളന്ന് പറഞ്ഞതാണ്, ഇത് കോടതിയുടെ ചെസ്റ്റിൽ സൂക്ഷിക്കേണ്ട കാര്യം. ഈ കോടതിയുടെ അധികാരികൾ തന്നെ വീട്ടിൽ കൊണ്ടുപോയി കണ്ടു, അവരവരുടെ എക്യുപ്മെന്റിലിട്ട് കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു ഡയമെൻഷൻ വളരെ വലുതാണ്, വളരെ അപകടകരമായ ഒരവസ്ഥയാണത്. കോടതിയെപ്പറ്റി, കോടതികളെപ്പറ്റി നമുക്ക് വിശ്വാസമില്ലാതായി പോകുന്ന ഒരു സംഗതിയാണ്. എന്തായാലും ഈ സംഗതി, ഈ വെളിപ്പെടുത്തലിനെ നമ്മൾ വളരെ ആശ്വാസത്തോടു കൂടി കാണുകയാണ്. ഏറ്റവും വേഗത്തിൽ ഇടപെടേണ്ടത് ഭരണകൂടമാണ്, പോലീസാണ്, കോടതിയാണ്. ആരാണോ ഇതിനകത്തെ പ്രതി, ഇതിനകത്ത് പൾസർ സുനിക്ക് മുന്നേ ഒന്നാം പ്രതിയാകേണ്ട ആളിനെ അയാൾ തന്നെ പറയുന്നുണ്ട്. അപ്പോ അത് കൃത്യമായി മനസ്സിലാക്കുകയും അയാളെ കൊണ്ട് ഇനി പുതിയ മാറ്റിപ്പറച്ചിലുകൾ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ വളരെ സത്യസന്ധമായി, വളരെ കാഷ്വലായി അയാളിരുന്ന് പറയാണ്.
ഈ സംഭവം ഇത് ഈ
കുസുമം ജോസഫ്, ഇപ്പോൾ ഈ കോടതി മാറണം എന്നുള്ള ആവശ്യം അതിജീവിത പല ഘട്ടങ്ങളിൽ ഉന്നയിച്ചിട്ടും അത് കോടതി കേൾക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
യെസ്
ഈ ദൃശ്യങ്ങൾ തന്റെ പക്കലുണ്ട് എന്ന് ഇയാൾ പറയുകയും 1000-ൽ 5 പേരെങ്കിലും ആ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നൊരു സാഹചര്യം, ഇതൊക്കെ ഇനി കോടതിയെ ഒന്നുകൂടി ബോധ്യപ്പെടുത്താൻ ഈ വെളിപ്പെടുത്തൽ എത്രത്തോളം സഹായകമാകും? ഈ കോടതി നേരത്തെ ഇപ്പൊ പറഞ്ഞ അന്വേഷണ സംഘത്തിന് കൂടുതൽ സഹായമാകുമെന്ന് പറയുമ്പോൾ അന്വേഷണ സംഘാംഗങ്ങളെ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഈ പ്രതി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപായപ്പെടുത്താൻ വരെയുള്ള ശ്രമങ്ങൾ ഉണ്ടായി എന്നുള്ള പരാതി തന്നെ ഒരു ഘട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും അതെ
തന്നെയും അപായപ്പെടുത്താൻ ശ്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പൾസർ സുനി ഒരു ഘട്ടത്തിൽ പറഞ്ഞു വെക്കുന്നത്.
അതെ, അത് പ്രധാനമാണല്ലോ. നമ്മുടെ നാട്ടിൽ അധികാരമുള്ള, സ്വാധീനമുള്ള, സമ്പത്തുള്ള ആളുകൾ ചെയ്യുന്ന ഈ കുറ്റകൃത്യങ്ങൾ മറയ്ക്കാൻ അതിനകത്ത് ഇടപെട്ട അല്ലെങ്കിൽ അതറിയാവുന്ന ആളുകളെ കൊലപ്പെടുത്തുക എന്നുള്ളത് ഇപ്പൊ നടന്നു വരുന്ന ഒരു രീതിയാണ്. നമ്മൾ ഇത്രയും കാലം ഉത്തരേന്ത്യയിലൊക്കെയാണ് ഇതൊക്കെ കേട്ടിരുന്നത്, വ്യാപം കേസൊക്കെ പറ്റി. പക്ഷെ ഇപ്പൊ കേരളത്തിൽ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. വാളയാർ പെൺകുട്ടികൾ കൊല്ലപ്പെട്ടിട്ട് ആ കുട്ടികളുടെ പ്രതികളായിരുന്ന 2 പേർ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. ആ 2 പ്രതികളും കുറ്റക്കാരല്ല എന്ന് കേരള പോലീസ് കോടതിയെ അറിയിക്കുകയും അവരെ കുറ്റത്തിൽ നിന്ന് മുക്തരാക്കുകയും ചെയ്ത രണ്ടാളുകളാണ്. ആ 2 ആളുകൾ എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്ന് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിനാവട്ടെ, കേരളത്തിലെ പോലീസിനാവട്ടെ, ഭരണകൂടത്തിനാവട്ടെ, കോടതിക്കാവട്ടെ യാതൊരു ഒരു വേവലാതിയുമില്ല. എന്തിനാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്? അവർ കുറ്റക്കാരല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ കുറ്റവാളികൾ മറ്റാരോ ആയിരിക്കെ ആ മറ്റാളുകളാണ് ഇതിനകത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ആക്രമണം ഉണ്ടാകും, ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ വളരെ ജാഗ്രതയായിരിക്കുക. ഈ തുറന്നു പറച്ചിൽ നടത്തിയ ഈ സുനിക്ക്, പൾസർ സുനിക്ക് വളരെ വേഗത്തിൽ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുക. ഇതൊക്കെയാണ് വേണ്ടത്. അയാൾ കൊല്ലപ്പെട്ടാൽ അതോടുകൂടി തീർന്നു. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കാതിരിക്കേണ്ടതുണ്ട്. അയാൾക്ക് സെക്യൂരിറ്റി കൊടുത്ത് അയാളെ, എനിക്കറിയില്ല കോടതിയുടെയും ഈ നിയമവ്യവസ്ഥയുടെയും ഒക്കെ അയാളെ മാപ്പുസാക്ഷിയാക്കിക്കൊണ്ട് അങ്ങനെയൊന്നും പറ്റില്ലായിരിക്കും. അയാൾ കുറ്റകൃത്യത്തിൽ ഡയറക്റ്റായിട്ട് ഇടപെട്ട കുറ്റകൃത്യം നടത്തിയ ആളാണ് അയാളാണല്ലോ.
പണം വാങ്ങി കൃത്യം നടപ്പാക്കിയ ആളാണല്ലോ.
പക്ഷെ അയാൾ കൃത്യമായി കുറ്റകൃത്യം നടപ്പാക്കിയ ആളാണ്. പക്ഷേ അയാളെ അതിന് പ്രേരിപ്പിച്ചു, അയാളെ അതിന് പണം കൊടുത്ത് പ്രേരിപ്പിച്ചു. മാത്രമല്ല, ചെറിയ പണമല്ലോ ആണോ, 1.5 കോടി രൂപയാണ് വാഗ്ദാനം. ഇതൊക്കെ എന്തൊരു ഭീകരമായ കേരളത്തിന്റെ അവസ്ഥയെ കൂടിയാണ് ഈ കാണിക്കുന്നത്. നമ്മളൊക്കെ വലിയ ആളുകളാണ് എന്ന് വിചാരിക്കുന്ന സിനിമാ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ കുറെ കാലമായി രാഷ്ട്രീയ നേതൃത്വവും ഇങ്ങനെയുള്ള അതിക്രമങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ തിരുത്താൻ ഈ ഒരു കേസ് സഹായിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായും ആ പ്രതിയിലേക്ക് തന്നെ, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു നടനിലേക്ക് തന്നെ അന്വേഷണം എത്തിയപ്പോൾ വളരെ വേഗം കാര്യങ്ങളിൽ ഒരു പുരോഗതി ഉണ്ടാകുമെന്നും അതിജീവിതയ്ക്ക് നീതി കിട്ടുമെന്നും പ്രതീക്ഷിച്ചു.
അതുകൊണ്ട് ഏറ്റവും
പക്ഷേ വർഷം ഇത്ര കഴിഞ്ഞിട്ടും കേസ് നീങ്ങുക തന്നെയാണ്.